أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وَتَحْمِلُ أَثْقَالَكُمْ إِلَىٰ بَلَدٍ لَّمْ تَكُونُوا بَالِغِيهِ إِلَّا بِشِقِّ الْأَنفُسِ إِنَّ رَبَّكُمْ لَرَءُوفٌ رَّحِيمٌ. وَالْخَيْلَ وَالْبِغَالَ وَالْحَمِيرَ لِتَرْكَبُوهَا وَزِينَةً وَيَخْلُقُ مَا لَا تَعْلَمُونَ. صدق الله العظيم. സൂറ അന്നഹ്ലിലെ ഏഴ് എട്ട് ആയത്തുകൾ. വതഹ്മിലു അവ വഹിക്കുന്നു, അസ്കാലക്കും നിങ്ങളുടെ ഭാരങ്ങൾ, ഇലാ ബലദിൻ ഒരു നാട്ടിലേക്ക്, ലം തകൂനു നിങ്ങൾ ആയിരുന്നിട്ടില്ലാത്ത, കാന ആയിരുന്നു, തക്കൂനു ലം തക്കൂനു, ബാലിഗീഹി അതിൻ്റെ ബാലിഗ് അഥവാ അവിടെ ചെന്നെത്തുന്നവർ, ബലഗ എത്തി, ലം തക്കൂനു ബാലിഗീഹി നിങ്ങൾ നിങ്ങൾക്ക് ചെന്നെത്താൻ കഴിഞ്ഞിട്ടില്ലാത്ത, ഇല്ലാ ബിഷിഖിൽ അൻഫുസ് ശരീരക്ലേശത്തോടെയല്ലാതെ, ഇല്ലാ ബിഷിഖിൻ ക്ലേശത്തോടെയല്ലാതെ, അൽ അൻഫുസ് നഫ്സുകളുടെ അഥവാ ശരീരത്തിൻ്റെ, ഇന്ന റബ്ബക്കും നിശ്ചയം നിങ്ങളുടെ റബ്ബ്, ല റഊഫുൻ ദയാലുവാകുന്നു അല്ലെങ്കിൽ കരുണയുള്ളവനാകുന്നു, കനിവുള്ളവനാകുന്നു എന്നൊക്കെ അർത്ഥം റഊഫ്. റഹീമുൻ കാരുണ്യവാനുമാകുന്നു. വൽ ഖൈല കുതിരകളെയും, വൽ ബിഗാല കോവർക്കഴുതകളെയും, വൽ ഹമീറ കഴുതകളെയും, വൽ ഖൈല കുതിരകളെയും, വൽ ബിഗാർ വൽ ബിഗാല കോവർക്കഴുതകളെയും, വൽ ഹമീറ കഴുതകളെയും, ലിതർക്കബൂഹ നിങ്ങൾ അവയിൽ സഞ്ചരിക്കുവാൻ, റക്കിബ എന്ന് പറഞ്ഞാൽ വാഹനം കയറി എന്നാണ്, ലിതർക്കബൂഹ നിങ്ങൾ അതിൻ്റെ പുറത്ത് സവാരി ചെയ്യാൻ എന്നർത്ഥം. വസീനത്തൻ അലങ്കാരമായിട്ടും, വയഹ്ലുഖു അവൻ സൃഷ്ടിക്കുന്നു, മാലാ തഅലമൂൻ നിങ്ങൾക്ക് നിങ്ങൾ അറിയാത്തതും.
അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെക്കുറിച്ച്, അഥവാ മനുഷ്യനെ അള്ളാഹു താല സൃഷ്ടിച്ചതാണ് വളരെ നിസ്സാരമായ ഇന്ദ്രിയത്തിൽ നിന്ന്. പിന്നെ മനുഷ്യൻ്റെ വിഭവങ്ങൾ, അവൻ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന സമ്പത്തും സൗകര്യങ്ങളുമൊക്കെ, അതൊക്കെ അള്ളാഹുവിൻ്റെ സൃഷ്ടിയാണ് എന്ന് വിവരിക്കുകയാണ്. അതിലാണ് കാലികളുടെ ഉദാഹരണം, അതുപോലെ ചൂട് കിട്ടുന്ന, തണുപ്പിൽ നിന്ന് രക്ഷപ്പെടുന്ന പ്രയോജനം, അതുപോലെ മേയ്ക്കും മേയ്ക്കാൻ കൊണ്ടുപോകുമ്പോഴും തിരിച്ച് കൊണ്ടുവരുമ്പോഴുമൊക്കെയുള്ള അലങ്കാരം, ഇതൊക്കെ പറഞ്ഞത്. ഇനി അവയെ കൊണ്ടുള്ള, അഥവാ കാലികളെ കൊണ്ടുള്ള, വളർത്തുമൃഗങ്ങളെ കൊണ്ടുള്ള വേറെ ചില പ്രയോജനങ്ങൾ എടുത്തു പറയുകയാണ്. ഭാരം വഹിക്കുന്നു. തഹ്മിലു അസ്ഖാലക്കും ഇലാ ബലദില്ലം തക്കൂനു ബാലിഗൈഹി ഇല്ലാ ബിഷിഖിൽ അൻഫുസ്. വളരെ ശാരീരിക ക്ലേശത്തോടു കൂടിയല്ലാതെ നിങ്ങൾക്ക് ചെന്നെത്താൻ കഴിയാത്ത ദൂരങ്ങളിലേക്ക്, നാട് നാട്ടിലേക്ക് നിങ്ങളുടെ ഭാരത്തെ അത് വഹിക്കുന്നു. അറബികൾ കച്ചവടക്കാരായിരുന്നു. കച്ചവടമെന്ന് പറഞ്ഞാൽ മക്കയിൽ നിന്ന് കാൽനടയായി ഏ സോറി ഈ കാലികളുടെ പുറത്ത് ചരക്ക് കയറ്റി വെച്ച് വിദൂര ദിക്കുകളിൽ, റോമയിലും പേർഷ്യയിലും അങ്ങനെയുള്ളിടത്തൊക്കെ, അവിടേക്കൊക്കെ ഒട്ടകങ്ങളും കുതിരകളും ഭാരങ്ങൾ വഹിച്ചുകൊണ്ട് പോകുക എന്നത് അവരുടെ ഇപ്പോൾ നമുക്കൊരു കൗതുക കാഴ്ച മാത്രമാണ് കുതിര സവാരി എന്നൊക്കെ പറയുന്നത്. അന്ന് അവരുടെ സാമ്പത്തികമായ നിലനിൽപ്പിൻ്റെ നട്ടെല്ലായിരുന്നു ഈ കാലികളാകുന്ന വാഹനങ്ങൾ. അതില്ല എങ്കിൽ യാതൊരു വിഭവങ്ങളും അവിടെ എത്തുകയില്ല. അവിടെ നിന്ന് അവർക്കൊന്നും ഒരു യാതൊരു വിഭവങ്ങളും മക്കയിൽ കിട്ടുകയില്ല. അവർക്ക് വിൽക്കാനുള്ളത് അറേബ്യയിലെ ഈത്തപ്പഴം പോലുള്ളതൊന്നും മറ്റു നാടുകളിലേക്ക് കൊണ്ടുപോകാനും കഴിയില്ല. അങ്ങനെ ജീവിതം തന്നെ സാധ്യമാകാതെ വരുമായിരുന്നു. അന്നത്തെ കാലത്ത് പറയുമ്പോൾ അതിന് വലിയ പ്രത്യേകതയുണ്ട്. മക്കയിലൊക്കെ മനുഷ്യജീവിതം സാധ്യമാക്കുന്നതിൽ ഈ ജന്തുക്കൾക്ക്, ഈ വാഹനമായിട്ട് ഉപയോഗിക്കുന്ന ജന്തുക്കൾക്ക് വലിയ പങ്ക് നമുക്ക് കാണാൻ കഴിയും. അതൊക്കെ അള്ളാഹു അവൻ്റെ കാരുണ്യം കൊണ്ട്, എന്നെ റബ്ബക്കും ല റഊഫുർ റഹീം, കാരുണ്യവാൻ തന്നെയാണ് എന്ന് എടുത്തു പറയുന്നത് അള്ളാഹുവിനെ ധിക്കരിക്കുകയും അള്ളാഹുവിൻ്റെ ഭവനത്തിൽ മുന്നൂറ്റി അറുപതോളം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും അവയൊക്കെ ആരാധിക്കുകയും തോന്നിയ പോലെ അവരവർ തന്നെ ആവിഷ്കരിച്ച ആചാരവും മാമൂലുമൊക്കെ നടത്തി സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്തിട്ടൊന്നും അള്ളാഹു താല ഇതിന് യാതൊരു തടസ്സവും വരുത്തിയിട്ടില്ല. എന്നാൽ ഈ അള്ളാഹുവിന് പുറമെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ദൈവങ്ങൾക്കൊന്നും ഈ ഈ അനുഗ്രഹങ്ങൾ അവർക്കുണ്ടാക്കുന്നതിൽ നൽകുന്നതിൽ യാതൊരു പങ്കുമില്ല. കാരണം ആ പ്രതിഷ്ഠകളൊക്കെ നടക്കുന്നതിൻ്റെ മുമ്പ് തന്നെ ഉള്ളതാണ് ഇതൊക്കെ എന്ന് അവർക്ക് തന്നെ അറിയാം. അതുകൊണ്ടാണ് ഇതെടുത്തു പറയുന്നത്. പിന്നെ അതിലെ വാഹനങ്ങളായി ഉപയോഗിക്കുന്നവയെ പ്രത്യേകം പറയുകയാണ് ഈ അടുത്ത ആയത്തിൽ. വൽ ഖൈല വൽ ബിഗാല വൽ ഹമീറ. ഖൈൽ എന്ന് പറഞ്ഞാൽ പിന്നെ സൈന്യത്തിനും യുദ്ധത്തിനും അതുപോലെ തന്നെ യാത്രയ്ക്കും ഒക്കെ ഉപയോഗിക്കുന്ന കുതിരയാണ്. ബിഗാൽ എന്ന് പറഞ്ഞാൽ ബിഗാൽ എന്ന് പറഞ്ഞാൽ കോവർ കഴുതയാണ്. കോവർ കഴുത എന്ന് പറഞ്ഞാൽ ഈ കുതിരയും കഴുതയും ചേർന്നുണ്ടാകുന്ന മൂന്നാമതൊരു മൂന്നാമതൊരു ഒരു വസ്തുവാണ് മ്യൂള്. മ്യൂളെന്നൊക്കെയാണ് ഇംഗ്ലീഷിൽ പറയുക. അഥവാ ആ ആൺകഴുതയും പെൺകുതിരയും. ആൺകഴുതക്ക് പെൺകുതിരയിലുണ്ടാകുന്ന സന്തതിയാണ് കോവർ കഴുത. കോവർ കഴുതയുടെ പ്രത്യേകത അതിലെ പെണ്ണ് പ്രസവിക്കുകയില്ല. പ്രസവിക്കാത്ത ജന്തുവാണ് കോവർ കഴുത എന്ന് പറയുന്നത്. പ്രസവിക്കണമെങ്കിൽ അത് വേറെ കഴുതയുമായിട്ട് അതിലെ അതിലെ പിന്നെ ആൺ കോവർ കഴുത വേറെ പെൺകഴുതയുമായിട്ട് ഇണ ചേർന്നാലാണ് അത് നേരിട്ട് സന്തതികൾ ഉണ്ടാകില്ല എന്നാണ് പറയപ്പെടുന്നത്. അതിനാണ് ബഹലെന്ന് പറയുക. അതിൻ്റെ ബഹുവചനമാണ് ബിഗാൽ. ആണിനും പെണ്ണിനും ഒരുപോലെയാണ് ഉപയോഗിക്കുക. കാരണം ആണായാലും പെണ്ണായാലും എഫക്റ്റ് ഒന്ന് തന്നെയാണ് ആ മൃഗം. അതുകൊണ്ടുള്ള ഒരു പ്രയോജനം എന്താണെന്ന് വെച്ചാൽ ഈ പ്രസവം പോലെയുള്ള ആവശ്യങ്ങളൊന്നും ഉണ്ടാകില്ല. ആണായാലും പെണ്ണായാലും അവർക്ക് ഉപയോഗിക്കാൻ കഴിയും യാത്രയ്ക്ക് ബിഗാൽ. അതുപോലെ ഹമീർ. ഹമീർ എന്ന് പറഞ്ഞാൽ കഴുത തന്നെ. ചരക്കുകൾ കൊണ്ടുപോകാനൊക്കെ ഉപയോഗിക്കുന്ന വാഹനമായിട്ടാണ് കാര്യമായിട്ട് ഈ മൂന്നെണ്ണത്തിനെയും ഉപയോഗിക്കുക. അതുപോലെ സവാരിക്കും. ഈ തെർക്കബൂഹ വസീന, അത് പിന്നെ അത് നിങ്ങൾ സഞ്ചരിക്കുവാനും അതുപോലെ അലങ്കാരമായിട്ടും അഥവാ സമ്പത്ത് സമ്പത്ത് ആയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പല കാര്യങ്ങളെയും താരതമ്യം ചെയ്തുകൊണ്ട് മേത്തരം കുതിരകളെ കിട്ടുന്നതിനേക്കാളും എനിക്ക് താല്പര്യം ഇതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അഥവാ ഒരാളുടെ സമ്പത്തിൻ്റെ ഒരു അടയാളം അല അലങ്കാരമായിരുന്നു അയാൾക്ക് ധാരാളം ഈ പറയുന്ന വാഹനമാക്കാൻ പറ്റുന്ന മൃഗങ്ങളുണ്ടാകുക എന്നത്. അതാണ് സീനത്ത് എന്ന് പറയുന്നത്. വയഹ്ലുഖു മാ ലാ തഅലമൂൻ. ഇതൊക്കെ അള്ളാഹു താല എടുത്തു പറഞ്ഞത് ഇവയേ ഉള്ളൂ എന്നതുകൊണ്ടല്ല, നിങ്ങൾ അറിയാത്തതും അവൻ സൃഷ്ടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന്, അറേബ്യയിലെ ജനങ്ങൾക്ക് ലോകത്തുള്ള എല്ലാ മൃഗങ്ങളെയും അറിയുകയില്ല. ലോകത്തിൻ്റെ പല ഭാഗത്തും ഇങ്ങനെ മനുഷ്യന് പ്രയോജനം ചെയ്യുന്ന ആനകൾ, അതുപോലെയുള്ള പിന്നെ വിവിധ തരം മൃഗങ്ങൾ, ഇപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെയുള്ള കാളവണ്ടി, കാ കാളകൾ, ഇങ്ങനെയൊക്കെയുള്ള മൃഗങ്ങളുണ്ട്. പോത്തുകൾ, കാളകൾ, അങ്ങനെ ലോകത്തൊരുപാട് മൃഗങ്ങളുണ്ട്. ഇനി ഇവയൊന്നുമല്ലാതെ ആധുനിക സാങ്കേതിക വിദ്യ വർദ്ധിച്ച് വളർന്നു വന്നപ്പോൾ സൂക്ഷ്മദർശിനികളിലൂടെ മാത്രം നമുക്ക് കാണാൻ കഴിയുന്ന നമ്മളറിയാത്ത ഒരുപാട് ജന്തുക്കളുണ്ട്. മനുഷ്യൻ്റെ ശരീരത്തിൽ പോലും എണ്ണിയാലൊടുങ്ങാത്ത ജന്തുക്കൾ, നമ്മുടെ മുഖത്ത്, മനുഷ്യൻ്റെ മുഖത്ത് ജീവിക്കുന്ന അനവധി ജന്തുക്കളുണ്ട് എന്നാണ്. അവയൊക്കെ ഒരുപാട് വലിയ തോതിൽ വർ സൂം ചെയ്ത് കാണിച്ചാൽ ഭീകരജീവികളുടെ സ്വഭാവമുള്ളവയാണ്. പക്ഷേ വളരെ സൂക്ഷ്മ സൂക്ഷ്മമായതുകൊണ്ട് നമുക്ക് കാണാൻ കഴിയുകയില്ല. ഇങ്ങനെയുള്ളതിനെയും അള്ളാഹു താല സൃഷ്ടിക്കുന്നു എന്ന് പറഞ്ഞാൽ അവയുടെയൊക്കെ മനുഷ്യ സമ മനുഷ്യൻ്റെ നിലനിൽപ്പ് യഥാർത്ഥത്തിൽ ഇങ്ങനെ ഒരുപാട് ജീവികളുടെ കൂടി, ബാക്ടീരിയ, നമ്മുടെ ദഹനം, നമ്മുടെ ആരോഗ്യം, ഇങ്ങനെ നമ്മുടെ പല ശാരീരിക പ്രവർത്തനങ്ങളും സൂക്ഷ്മങ്ങളായ ഒരുപാട് ജന്തുക്കളുടെ പ്രവർത്തനഫലം കൂടിയാണ്. അങ്ങനെ മനുഷ്യൻ കാണുന്നതും കാണാത്തതും അറിയുന്നതും അറിയാത്തതും ഒക്കെയായ നിരവധി ജന്തുക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു വച്ചിട്ടുണ്ട്. അങ്ങനെ അവയുടെയൊക്കെ സഹകരണത്തോടു കൂടിയാണ് മനുഷ്യൻ ജീവിക്കുന്നത്. അവയൊക്കെ മനുഷ്യൻ്റെ സേവനത്തിന് വേണ്ടി ഏർപ്പെടുത്തിയത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതാണ് യഖ്ലുഖു വ യഖ്ലുഖു, അവൻ സൃഷ്ടിക്കുന്നു, മാ ലാ തഅലമൂൻ, നിങ്ങൾ അറിയാത്തത് എന്ന് പറഞ്ഞത്. ഇങ്ങനെ അള്ളാഹു അവൻ്റെ നിഅമത്തുകൾ എടുത്തു പറയാണ്. ഇങ്ങനെയൊക്കെ ചെയ്തു തന്ന അള്ളാഹുവിനെ വിട്ട് മനുഷ്യൻ വേറെ ആരുടെയോ പിന്നാലെ പോയി അള്ളാഹുവിനോട് കുതർക്കത്തിൽ ഏർപ്പെടുകയാണ് എന്നാണ് ഫൈദാഹുവ ഹസീമു മുബീൻ എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ നഖീൽ, ആ ആ മനുഷ്യൻ അള്ളാഹുവിനോട് തർക്കിക്കുന്നതിന് യാതൊരു ന്യായവുമില്ല എന്ന് പറയാൻ വേണ്ടി എടുത്തു പറയുകയാണ് ഈ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കലാം പഠിക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദ്റ. അല്ലാഹുമ്മ ഇജ്അലിൽ ഖുർആന റബീഅ ഖുലൂബിനാ വനൂറ സുദൂരിനാ വജലാഅ ഹുസ്നിനാ വദഹാബ ഹമ്മിനാ വഗമ്മിനാ. റബ്ബനാ ആതിനാ മാ വഅദ്തനാ അലാ റുസുലിക് വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.